നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഇന്നലെ വൈകിട്ട് ആറ് അമ്പതോടെ വട്ടിയൂർക്കാവിന് സമീപം തിട്ടമംഗലത്ത് രണ്ട് R S S പ്രവർത്തകർക്ക് വെട്ടേറ്റു. സാമൂഹ്യ വിരുദ്ധരാണ് അക്രമം നടത്തിയത്. ശ്രീരാഗ്, ശ്രീജിത്ത് എന്നിവർക്കാണ് വെട്ടേറ്റത്. ഇരുവരെയും മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. തലയ്ക്കുൾപ്പെടെ പരിക്കുണ്ട്. vattiyoorkavu കുന്നമ്പാറ സ്വദേശി ദിലീപിന്റെ നേതൃത്വത്തിലായിരുന്നു അക്രമം. കഞ്ചാവ് ലഹരി മാഫിയകളുമായി ബന്ധമുള്ളവരാണ് ഇവരെന്ന് നാട്ടുകാർ പറയുന്നു. സംഘർഷത്തിന്റെ തുടക്കം വാവുബലിയിട്ട് മടങ്ങിയവരോട് ദിലീപിന്റെ നേതൃത്വത്തിലുള്ള സംഘം മോശമായി പെരുമാറിയതാണ്. തുടർന്നാണ് R S S പ്രവർത്തകർക്ക് നേരെ അസഭ്യവർഷം നടത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. വൈകിട്ടോടെ കൂടുതൽ ഗുണ്ടകളുമായി വാഹനങ്ങളിലെത്തി R S S പ്രവർത്തകരെ ആക്രമിക്കുകയായിരുന്നു. വെട്ടുകത്തിയും വടിവാളും ഉൾപ്പെടെയുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമം. കൊലക്കേസ് പ്രതികൾ വരെ അക്രമികളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്നതായി നാട്ടുകാർ പറയുന്നു. കൊടുങ്ങാനൂർ ദേവീക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നേരത്തെ ഈ ലഹരി സംഘങ്ങളുമായി പ്രദേശത്ത് സംഘർഷം നിലനിന്നിരുന്നു. മുൻപ് സി പി എം ഡിവൈഎഫ്ഐ ബന്ധമുണ്ടായിരുന്നവരാണ് ഇവരിൽ ചിലർ. vattiyoorkavu police പ്രദേശത്ത് നിരീക്ഷണം നടത്തുന്നുണ്ട്. News desk Janmabhumi.